Hello everyone, welcome back. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നൊരു യാത്ര പോകണം കേട്ടോ. അപ്പോൾ അത് കുട്ടിക്ക് ഭയങ്കര ദേഷ്യം വന്നിട്ടിരിക്കുകയാണ്. കാരണം നല്ല ഉറക്കമായിരുന്നു. ഉറക്കത്തുനിന്ന് എണിപ്പിച്ചിട്ട് വണ്ടിയിലിട്ട് കൊണ്ടുവരുന്നതിൻ്റെയാണ് ദേഷ്യമല്ല, അവൾക്കൊരു ഉറക്കം മാറിയിട്ടില്ല. അപ്പോഴാണ് എൻ്റെ ഒരു വീഡിയോ പിടുത്തം. അപ്പോൾ അവൾ വിചാരിക്കുന്നുണ്ടോ ഈ ഒരു ഉമ്മാൻ്റെ വീഡിയോ പിടുത്തം എപ്പോഴാണ് നേരം കാലമൊന്നുമില്ലയെന്ന്. അപ്പോൾ ഞാനിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു പാതി വഴി എത്തിയപ്പോഴാണ് എനിക്ക് തോന്നിയത് ഒന്നൊരു വീഡിയോ എടുത്തേക്കാം, ഇതെല്ലാം ഒരു ഓർമ്മയല്ലേ എന്ന്. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു സ്ഥലം വരെ പോകണം. അത് നിങ്ങൾക്കറിയാലോ ഞങ്ങളൊരു സ്ഥലം വരെ പോവാണെന്ന്. പക്ഷേ അത് എവിടേക്കാന്നുള്ളത് ഞാൻ പറയാം. ഈ കാറ്റാടി മരങ്ങളുള്ള സ്ഥലങ്ങൾ കണ്ടാൽ തന്നെ എല്ലാ ആൾക്കാർക്കും മനസ്സിലാവും ഇത് പൊള്ളാച്ചിയാണെന്ന്. വെരി സോറി, പൊള്ളാച്ചിയല്ല, ഇത് ഉടുമൽപേട്ട് റോഡാണ് കേട്ടോ. ഞാൻ ഈ യാത്ര ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു ഈ റോഡ്. എന്നിട്ട് സ്റ്റാറ്റസ് വെച്ചപ്പോൾ ഒരുപാട് പേര് പറഞ്ഞു പൊള്ളാച്ചിയിലേക്കാണല്ലോ, എന്താ കാര്യം എന്ന്. പൊള്ളാച്ചിയല്ല, ഇത് ഉടുമൽപേട്ട് റോഡാണ്. ഉൽമ ഉടുമൽപേട്ടിൽ നിന്ന് നമ്മൾ മറയൂർ വഴി അങ്ങനെ കയറി നമ്മൾ ഇന്ന് ഒരു മൂന്നാർ യാത്രയാണ് കേട്ടോ. വൺ ഡേ ട്രിപ്പാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. രാവിലെ ആറു മണിക്ക് ഇറങ്ങണം എന്നൊക്കെ വിചാരിച്ചു, പക്ഷെ നടന്നില്ല. അത് ഒരു ഏഴ് ഏഴരയ്ക്ക് ആയി. അത് പൊതുവേ നടക്കുന്ന സംഭവം തന്നെയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മളൊന്ന് രാവിലെ പ്രത്യേകിച്ചൊന്നും കഴിക്കാത്തതുകൊണ്ട് പോകുന്ന വഴിക്ക് നമ്മൾ ഉടുമൽപേട്ടിൽ നിന്ന് ഒരു ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. പറയാതിരിക്കാൻ വയ്യ, നല്ല ഫുഡായിരുന്നു കേട്ടോ. സാധാരണ ഈ യാത്രകളിലൊക്കെ കഴിക്കുന്ന ഫുഡുകളെല്ലാം നല്ലത് കിട്ടണമെന്നില്ല വഴിയോര കടകളിലൊക്കെ. ഞങ്ങളൊരു ആര്യഭവനിലാണ് നിർത്തണമെന്ന് ഉദ്ദേശിച്ചത്. പക്ഷേ അവിടെ പോ ഞങ്ങൾക്ക് അവിടെ നിർത്താൻ സ്ഥലം കിട്ടാത്തതുകൊണ്ട് തൊട്ടടുത്ത് തന്നെയുള്ള ഒരു ആനന്ദ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കടയായിരുന്നു. അവിടെ എല്ലാ ഭക്ഷണങ്ങളും ഭയങ്കര ടേസ്റ്റായിരുന്നു, വിലയും കുറവായിരുന്നു, നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. പിന്നെ എടുത്തു പറയേണ്ടത് യാത്രകളിൽ പോകുന്ന ആൾക്കാർക്ക് നല്ല നീറ്റായിട്ടുള്ള ബാത്റൂമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കത് പറയണമെന്ന് തോന്നി. അങ്ങനെ നല്ല ഫുഡൊക്കെ കഴിച്ച് വെറും ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയായുള്ളൂ കേട്ടോ. ഞങ്ങൾ വീണ്ടും വണ്ടിയിൽ കയറി. ഒരു ഡ്രിസ്ലിംഗ് ആണ് ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നല്ലൊരു ക്ലൈമറ്റായിരുന്നു, ഭയങ്കര വെയിലല്ല. അങ്ങനെ നമ്മൾ ഉടുമൽപേട്ട് നമ്മളുടെ ആനമലൈ ടൈഗർ റിസർവിൻ്റെ ഉള്ളിലേക്ക് വന്നു കേട്ടോ. കയറിയിട്ടുണ്ട്. കുറേ വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു, ഞാനതെല്ലാം കട്ട് ചെയ്താണ്, ജസ്റ്റ് ചെറിയ ചെറിയ ക്ലിപ്പുകൾ ഇട്ടിട്ടുള്ളൂ. നല്ല ഭംഗിയില്ലേ മഴയൊക്കെ പെയ്തിട്ട് നമ്മളുടെ അപ്പുറത്ത് മലയുടെ അപ്പുറത്ത് നല്ല മഴയൊക്കെ പെയ്തിട്ടുള്ള വെള്ളങ്ങളും അരുവികളും അരുവിച്ചാട്ടങ്ങളും പൊതുവേ സോറി വെള്ളച്ചാട്ടങ്ങൾ പൊതുവേ മൂന്നാർ വഴികളിൽ മൊത്തം ഊട്ടിയേക്കാളും കാണാൻ ഭംഗിയുള്ള സ്ഥലമാണ് മൂന്നാർ. ഒരുപാട് വെള്ളച്ചാട്ടങ്ങൾ നമുക്ക് കാണാം. അങ്ങനെ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ മുന്നിൽ നമ്മൾ വണ്ടിയിൽ നിർത്തിയിട്ട് ഒന്ന് ഫോട്ടോ എടുക്കാനും ഒക്കെ നിർത്തിയതാണ് കേട്ടോ. പൊതുവേ നമ്മൾ വരുന്ന സമയത്ത് സാറ്റർഡേ സൺഡേ ആണെങ്കിൽ നല്ല തിരക്കായിരിക്കും. പക്ഷേ ഇപ്പോൾ മഴയും അതുപോലെ തന്നെ സ്കൂൾ തുറന്ന സീസൺ ആയത് കാരണം വലിയ തിരക്കൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ വെറുതെ ഒരു പട്ടി ഷോ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യാൻ പറഞ്ഞതാണ്. ഓരോരുത്തർ കണ്ടോ ഓരോ വഴിക്ക് നിൽക്കണം, ഒരാൾ അങ്ങോട്ട് തിരിയണം, ഒരാൾ ഇങ്ങോട്ട് തിരിയണോ, ഇവരെയും കൊണ്ടൊക്കെ ഞാൻ കഷ്ടപ്പെടും കേട്ടോ. അങ്ങനെ ഞാൻ വീട്ടിൽ നിന്ന് വരുമ്പോൾ തന്നെ കുറച്ച് കാപ്പി ഉണ്ടാക്കിയിട്ട് കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയല്ല, രാവിലെ ഞാൻ കാപ്പി വെച്ചപ്പോൾ കുറച്ച് അധികം വന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അത് ഫ്ലാസ്കിൽ ഒഴിച്ച് വയ്ക്കാമെന്ന്. അങ്ങനെ ഇത് സാധാരണ സംഭവമാണ്. എങ്ങനെയും പോകുമ്പോൾ ഞാൻ ഫ്ലാസ്കിൽ ചായ ഒഴിക്കും.
അതുപോലെ സ്നാക്സൊക്കെ എടുത്ത് വയ്ക്കാറുണ്ട്. അപ്പോൾ ഞങ്ങളതൊക്കെ നിർത്തി കുടിച്ചിട്ട്, കാരണം പ്രത്യേകിച്ച് നമ്മൾ ഈ കാട്ടിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ പോകുമ്പോൾ പെട്ടെന്ന് കുട്ടികൾക്ക് വിശക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? അപ്പോൾ കയ്യിലുള്ളതൊക്കെ എടുത്ത് കാറിൽ വെക്കാറുണ്ട്. കാറാണല്ലോ ചുമക്കുന്നത്, നമ്മുടെ തലയിലൊന്നുമല്ലല്ലോ. അങ്ങനെ നമ്മളതൊക്കെ കഴിഞ്ഞ് വീണ്ടും യാത്ര തുടങ്ങി. നോക്കി എന്ത് ഭംഗിയാണ് ഇല്ലേ ഈ മൂന്നാർ തേയിലത്തോട്ടങ്ങളുടെ ഇടയിൽ കൂടെയുള്ള. നിങ്ങൾ കണ്ടോ ആ വെള്ളച്ചാട്ടം? കുറച്ച് നേരത്തെ കണ്ടായിരുന്നു. അതാ ഇതാ അതാ അതാ കാണുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞാൻ മൂന്നാറിലേക്ക് പോവാണെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് ഫോൺ ചെയ്ത് പറഞ്ഞു, പോവല്ലേ പോവല്ലേ പോവല്ലേ, റെഡ് അലേർട്ടാണ്, അവിടെ മലയിടിച്ചിലാണ്, മഴയാണ്, ആന നിൽക്കണു, എന്തൊക്കെയൊക്കെയോ പറഞ്ഞു. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഒരു സംഭവമില്ല. നമ്മളെ കണ്ട് പേടിച്ച് മഴ പോലും അന്നത്തെ ദിവസം ലീവ് എടുത്തു. പക്ഷെ നല്ല കോടയുണ്ടായിരുന്നു. യെസ്, ഇനി നമ്മൾ വന്ന കാര്യത്തിലേക്ക് കടക്കാം. നമ്മൾ വന്നത് ഇതാ ഇവരെ കാണിക്കാനാണ്, കാണാനാണ് കേട്ടോ. ഇവർ പഞ്ചാബിൽ നിന്ന് വന്ന വാപ്പിയുടെ ഫ്രണ്ട്സാണ്. അവർ കേരളത്തിലേക്ക് വന്ന് കുറച്ച് ദിവസം ഉണ്ടായിരുന്നു. പക്ഷേ നമുക്ക് എന്ത് പറയാം, നമുക്ക് അവരവിടെ പോയി കാണാൻ കഴിഞ്ഞില്ല. സോ അവർ മൂന്നാറിലേക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് വന്നതാണ് കേട്ടോ. ഇവിടെ വെച്ചെങ്കിലും അവരെ കാണണ്ടേ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നാട്ടിലേക്ക് വന്നിട്ട്. പക്ഷേ ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജുഗൽബന്ദി നടക്കുകയാണ് കേട്ടോ ഇവിടെ. മീൻസ് അന്താക്ഷരി. ഒരു ന്യൂയോർക്കിലൊക്കെ പോകുന്ന സമയത്ത് ഭയങ്കരമായിട്ട് അന്താക്ഷരി കളിച്ചു എന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നിട്ടും അത് റീക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ഏതാ സ്ഥലം എന്ന് അറിയുന്നവർ കമൻറ്റ് ചെയ്യുക, ഇല്ലെങ്കിൽ ഞാൻ തന്നെ പറയാം. ഇത് ഇരവികുളം നാഷണൽ പാർക്കാണ്. ഞങ്ങൾ കുറേ സംസാരിച്ചു, കുറേ കുറേ കളിച്ചു, കുറേ ഡാൻസ് കളിച്ചു. ഞാനല്ല, ഇത് ഹർഷു ആണ്. ഹർഷു, ബൽജീത് കൗർ, പിന്നെ പാജി, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ അവരെയൊക്കെ കണ്ട് അല്ല പുറത്ത് ഇറങ്ങിട്ടോ. കാരണം നമ്മുടെ വാപ്പി വാപ്പി പറഞ്ഞു ആറു മണിക്ക് മുന്നേ നമ്മൾ ഇത് ചെക്ക് പോസ്റ്റ് കടന്നില്ലെങ്കിൽ നമുക്ക് വരാൻ കഴിയില്ല എന്ന്. അങ്ങനെ വരുമ്പോൾ ചെറുതായിട്ടൊരു മണ്ണിടിച്ചിൽ കണ്ടു. അതാണിപ്പോൾ ഞാൻ കാണിച്ചു തന്നത്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. ആറു മണിക്ക് മുന്നേ നമ്മൾ ചെക്ക് പോസ്റ്റ്, പൊതുവെ അങ്ങനെയാണല്ലോ, രാവിലെ ഏഴ് മണിക്കോ അല്ലെങ്കിൽ ആറു മണിക്കോ ഒക്കെ ശേഷമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കടത്തി വിടുള്ളൂ. അതിന് ഇരുട്ടായി കഴിഞ്ഞാൽ ചെക്ക് പോസ്റ്റ് തുറക്കില്ല എന്നാണ് പറയുക. ഞാനും ഞങ്ങളും അങ്ങനെയാണ് വിചാരിച്ചത്. മൈസൂർ പോകുമ്പോൾ അങ്ങനെ ആയിരുന്നു. സോ അത് വിചാരിച്ചിട്ട് വന്നപ്പോൾ എന്താ ഉണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ചെക്ക് പോസ്റ്റിൽ ചോദിച്ചതുണ്ട്. ചെക്ക് പോസ്റ്റാണ് ഇവിടെ. ചെക്ക് പോസ്റ്റിൽ നമ്മൾ വാപ്പി പേരൊക്കെ എഴുതി കൊടുത്തിട്ട് തിരിച്ച് ഇറങ്ങുമ്പോൾ ഞങ്ങൾ ചോദിച്ചു, സാർ സാർ ഇതെപ്പോഴാണോ അടയ്ക്കുക, എപ്പോഴാണ് തുറക്കുക എന്നൊക്കെ ചോദിച്ചപ്പോൾ ഇത് ഇരുപത്തിനാല് മണിക്കൂറും തുറക്കുകയും ചെയ്യും, നിങ്ങൾ പന്ത്രണ്ട് മണിക്ക്, രാത്രി പന്ത്രണ്ട് മണിക്ക് വന്നാലും ഞങ്ങൾ തുറന്നു തരുമെന്ന് പറഞ്ഞു. അത് ഞങ്ങൾക്കൊരു പുതിയ അറിവായിരുന്നു. അറിയാത്ത ആൾക്കാരുണ്ടെങ്കിൽ എന്താണെങ്കിലും അറിഞ്ഞോളൂ. പിന്നെ ഇതുണ്ടോ, അതാ കുറച്ച് ഞാൻ സൂം ചെയ്തിട്ടുണ്ട്, എൻ്റെ ഫോണിൽ ഇത്രയേ കിട്ടുള്ളൂ. അവിടെ ഒരു പൊട്ട് പോലൊരു സാധനം നിൽക്കണ്ടല്ലോ, വാലാട്ടണതുണ്ടോ, അത് ആനയാണ് കേട്ടോ. ആനയുണ്ട്, കുഞ്ഞുണ്ട്. എൻ്റെ ഉമ്മ ഫോൺ ചെയ്തിട്ട് പറഞ്ഞു, ഉടുമൽപേട്ട് ആ റോഡ് ഫുള്ള് ആന അങ്ങോട്ട് ഹൈജാക്ക് ചെയ്തിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഉമ്മ പറഞ്ഞത് കാരണമാണ് തോന്നുന്നു ഏതോ ഒരു കാട്ടിൻ്റെ ഒരു മൂലയിൽ ആന അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ശരി, എന്തായാലും അത്രയും കഷ്ടപ്പെട്ട് പറഞ്ഞതല്ലേ എന്ന് വിചാരിച്ചിട്ടായിരിക്കാം. ഞങ്ങൾക്ക് ഇതുവരേക്കും ആനേനെ കാണാനുള്ള യോഗം ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ പ്രാവശ്യം അത് കണ്ടു, ദൂരെയാണെങ്കിലും കണ്ടല്ലോ. അങ്ങനെ ഞങ്ങൾ കാടൊക്കെ ഇറങ്ങി വന്നു, വീണ്ടും ഉടുമൽപേട്ടിലെത്തി. അപ്പോൾ രാവിലെ നമ്മൾ സാധാരണ വെജിറ്റേ വെജിറ്റേറിയൻ ഫുഡാണല്ലോ കഴിച്ചത്. അപ്പോൾ തിരിച്ച് വരുമ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഞങ്ങൾ എവിടെ നോക്കിയിട്ടും കിട്ടിയില്ല കേട്ടോ. ഒന്നാമത്തത് വെള്ളിയാഴ്ചകളിൽ ഇവിടെ തമിഴ്നാട്ടിൽ അധികം നോൺ വെജ് കിട്ടില്ല.
പിന്നെ അതുപോലെ നല്ലത് കിട്ടണമെന്നുമില്ല. പക്ഷേ അങ്ങനെ വന്ന് വന്ന് ഞങ്ങൾ ഞങ്ങളുടെ സ്വന്തം നാടെത്താനായി. പല്ലട എത്തിയപ്പോഴാണ് ഒരു ഹോട്ടൽ കണ്ടത്. എൻ്റെ പഠിച്ചോനെ, ഞങ്ങൾ ഇതുവരേക്കും ഇവിടെ നിന്ന് ഈ ഹോട്ടലിൽ ഞങ്ങൾ കയറിയിട്ടില്ല. സോന എന്നാണ് കേട്ടോ ഹോട്ടലിൻ്റെ പേര്. ബാംഗ്ലൂർ മൂന്നാർ ബാംഗ്ലൂർ റോട്ടിലാണ് പല്ലടത്ത് ഈ ഒരു ബേക്കറി, ഒരു സോന ബേക്സ് ആൻഡ് റെസ്റ്റോറൻ്റ് ആണ്. ആരെങ്കിലും ഈ വഴിക്ക് പോകുന്നുണ്ടെങ്കിൽ എന്തായാലും കയറി കഴിച്ചോളൂ. ബാപ്പിക്ക് ഭയങ്കര ഇഷ്ടമായി. ബാപ്പിയും കൂടെ അച്ചുകുട്ടാക്കും എല്ലാവർക്കും ഇഷ്ടമായിട്ടോ, എനിക്കും ഇഷ്ടമായി. പൊതുവേ ഞാൻ മലബാർ ബിരിയാണി കഴിക്കാത്ത ഒരാളാണ്. എനിക്ക് റാവുത്തർ ബിരിയാണിയോടാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ അത് കഴിക്കില്ല എന്നല്ല. നമ്മളെ തിരുപ്പൂർ വന്ന് ആരെങ്കിലും നമ്മുടെ ഗസ്റ്റൊക്കെ വരില്ലേ, അവർക്ക് നമ്മളൊരു മലബാർ ബിരിയാണി വാങ്ങിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞാൽ എവിടെയാണെങ്കിലും ഒതൻറ്റിക്കായിട്ട് കിട്ടാറില്ല. പക്ഷേ ഇവിടെ പോയപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടം. ഇവിടുത്തെ ആംബിയൻസും നല്ല നീറ്റായിട്ടുണ്ടായിരുന്നു. നല്ല നല്ല നല്ലൊരു പോസിറ്റീവ് വൈബ് കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല ഫുഡാണ് കണ്ടോ, അവർ റിവ്യൂ പറയുകയാണ്. പക്ഷേ ഞാൻ അതെല്ലാം സൗണ്ട് ഓഫാക്കിയിട്ടിരിക്കുകയാണ്. അവർ ഓവറായിട്ട് റിവ്യൂ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നല്ല ഫുഡായിരുന്നേ. അപ്പോൾ ഈ റിവ്യൂ ഒരുപാട് പറഞ്ഞ് ഞങ്ങൾക്ക് ഇവരാരാണെന്നൊന്ന് അറിയണമായിരുന്നു. അങ്ങനെ ഞങ്ങൾ പോയിട്ട് ഇവരുടെ ഓണറെയൊക്കെ കണ്ടു, സംസാരിച്ചു. പിന്നെ ഞങ്ങൾക്ക് ഇനി ഒരു എന്തെങ്കിലും ഒരു ഗെറ്റ് ടുഗദർ പോലുള്ള പ്രോഗ്രാം ഈ ഹോട്ടലിൽ തന്നെ വെക്കാമെന്ന് വിചാരിച്ച് നോക്കിയപ്പോൾ ഒരു ചെറിയൊരു പാർട്ടി ഹാളൊക്കെ ഉണ്ട്. ഞങ്ങളപ്പോൾ അതൊക്കെ സംസാരിച്ച് ഭയങ്കര സന്തോഷമായി. ഇന്നലത്തെ ദിവസം, ഇന്നലെയാണ് കേട്ടോ സംഭവം നടന്നിരിക്കുന്നത്. ഇന്നലത്തെ ദിവസം ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു. ഞാൻ പറഞ്ഞ പോലെ നല്ല കളർ കോമ്പിനേഷൻ ഉണ്ടായിരുന്നു ഇവിടെ, നല്ല വൈബായിരുന്നു, പോസിറ്റീവ് എനർജി കിട്ടി. ഞങ്ങൾ ഇന്നലെ രാവിലെ മുതൽ രാത്രി വരയ്ക്കും നല്ല സൂപ്പർ ഡേ ആയിരുന്നു. ഞങ്ങളുടെ ഫ്രണ്ട്സിനെ കാണാൻ പറ്റി, നല്ലൊരു ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റി. അതിനേക്കാളും യാത്രകളിൽ അപകടങ്ങളില്ലാണ്ട് പോകാനും തിരിച്ചു വരാനും കഴിഞ്ഞു. നല്ല ഫുഡുകൾ കഴിക്കാൻ പറ്റി, ഒരുപാട് പൈസയൊന്നും കൊടുക്കാതെ നല്ല ഫുഡൊക്കെ കഴിക്കാൻ പറ്റി. അങ്ങനെ ഞങ്ങൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അപ്പോൾ അതും കൂടെ അതൊക്കെ ഒരു ഓർമ്മയല്ലേ, ഒരു വീഡിയോ എടുത്ത് വെച്ചു, അതങ്ങോട്ട് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യുക. ആർക്കെങ്കിലും ഏതെങ്കിലും കാര്യം ഉപകാരപ്പെട്ടാൽ, മീൻസ് എന്തെങ്കിലും ഉപകാരപ്പെട്ടാൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ.